ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടോ, എന്താന്ന് കണ്ടോ, കുഴലപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് കുഴലപ്പം ഉണ്ടാക്കാനായിട്ട് ഇതേ ഞാൻ രണ്ട് ഗ്ലാസ് പത്തിരിയുടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം അടപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നേ. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു കപ്പ് തേങ്ങ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു നാലഞ്ച് ചുമന്നുള്ളി, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ജീരകം, ഇത്തരം സാധനങ്ങൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് ഒരു തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഏ ഇപ്പം ഞാൻ ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തിളപ്പിക്കാൻ അടുപ്പത്ത് വെച്ച വെള്ളത്തിലോട്ട് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മളൊന്ന് തരിതരിപ്പായിട്ട് ഇങ്ങനെ അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഒരുവിധം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പച്ചമണം ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന പത്തിരിയുടെ പൊടിയുണ്ടല്ലോ, രണ്ട് കപ്പ് മെഷർ ചെയ്ത് വെച്ചത്, ആ പൊടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നുകൂടെ ആവാനുണ്ട്, അതിൻ്റെ മണം വരുന്നുണ്ട്, നമ്മൾ പച്ചമണം അതിൻ്റെ പോയിട്ടില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഇതൊന്ന് ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന പത്തിരിപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നിങ്ങൾ മൂന്ന് കപ്പ് വെള്ളം, രണ്ട് കപ്പ് അരിപ്പൊടി അതങ്ങനെ എടുക്കട്ടോ. ചിലരുടെ അരിപ്പൊടിയുടെ അനുസരിച്ചിട്ട് കുറച്ച് വ്യത്യാസമൊക്കെ വരും, എന്നാലും ഒരുപാട് വരത്തില്ല. നമുക്കിതിലോട്ട് ഒരു സ്പൂൺ എള്ളും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റിന് ആഡ് ചെയ്ത് കൊടുത്തോളൂ. നമുക്കിതിൻ്റെ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം.
ഇതൊന്ന് മിക്സായി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട്, ചൂടുണ്ടല്ലോ ഈ അടുപ്പിന് കുറച്ച് ചൂടുണ്ടാവുമല്ലോ, അപ്പം നമുക്ക് അങ്ങനെ തന്നെ ഒന്നൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ചെറിയ തീയിലൊന്ന് ഏറ്റവും കുറഞ്ഞ ചൂടിൽ കേട്ടോ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇത് നല്ലപോലെ മിക്സായിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം ഞാൻ തന്നെ ഈ പാത്രത്തിന് ചൂടാണല്ലോ, അപ്പം നമുക്ക് ഇതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ മാവ് ഇവിടെ നമ്മൾ വെള്ളം ചേർത്ത് വെച്ചത് നല്ല കുറച്ച് നല്ല പോലെയല്ല, ഒരുവിധം നല്ല പോലെ അങ്ങോട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് കൈ കൊണ്ട് ഇങ്ങനെ നല്ലപോലെ ഒന്ന് കുഴച്ച് എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മാവിന് നമ്മൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പരത്തിയെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ഉരുളകളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഞാനിത് ഇപ്പോൾ ഇതുപോലെ വലുതാക്കിയിട്ട് ഇതുപോലെ ഇതിൽ ഒരു ചപ്പാത്തി പലകയിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്താണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ചപ്പാത്തി പ്രസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കട്ടി കുറഞ്ഞ് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതെ ഞാനിവിടെ ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു റൗണ്ട് സാധനം വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് ഒരു വിരലിൻ്റെ ഷേപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കണ്ടോ. അപ്പം നമുക്ക് ഇതെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ കുഴലപ്പത്തിൻ്റെ എല്ലാം ഇതുപോലെ ഇങ്ങനെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ട് ഇത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ എണ്ണ ചൂടായോ നോക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു ചെറിയ പീസ് ഇതിലോട്ട് ഇട്ട് നോക്കാം. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ അതേ ഇപ്പോൾ അത് നല്ലപോലെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന കുഴലപ്പം ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാനായിട്ടൊരു ഒരു ഇച്ചിരി സമയം എടുക്കും, എന്നാലും സാരമില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതേ നമ്മളിപ്പോൾ എല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഇളക്കരുത് അപ്പം തന്നെ. അപ്പോൾ ഇതൊന്നാവട്ടെ. ഇപ്പോൾ ദേ ഇത് ഒരുവിധമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഇതായിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഒന്നുകൂടെ ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ കുഴലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. കണ്ടോ, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടോ? അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ കുഴലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.